നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. പൊതുവേദിയിൽ അവതാരകയെ അപമാനിച്ച പിണറായി ഇപ്പോൾ എയറിലാണ്. മുഖ്യമന്ത്രിയെ വെളുപ്പിക്കാൻ അണികൾ പെയിന്റ് പാട്ടയും കൊണ്ട് ഇറങ്ങിയിട്ടുണ്ട്. കേരളത്തിലെ ഏറ്റവും നല്ല പ്രാസംഗികനാണ് പിണറായി എന്ന് കൊച്ചുകുട്ടികൾക്ക് വരെ അറിയാം. പിന്നെ എന്തിനാണ് അത് എടുത്തു പറയുന്നതെന്ന് ഒരു അടിമേഷ് വെളുപ്പിച്ചത്. പക്ഷേ ഈ വെളുപ്പിക്കലിന് മറുപടി കൊടുത്തത് എൻ്റെ തെണ്ടിത്തരങ്ങൾ തള്ളാൻ എനിക്കൊരു തെണ്ടിയുടെയും സഹായം ആവശ്യമില്ല എന്ന് മുഖ്യൻ ഒപ്പ്. നാട് ഭരിക്കുന്ന മുഖ്യന്റെ ഒരു അവസ്ഥ നോക്കണേ. വരുന്നവനും പോകുന്നവനും എല്ലാം എടുത്തിട്ടങ്ങ് ഉടുക്കുകയാണ്. നല്ലത് പറഞ്ഞിട്ടും പിണറായി എന്തിനാണ് കോപിച്ചതെന്നാണ് മനസ്സിലാകാത്തത്. തെറി കേട്ട് കേട്ട് നല്ലത് കേട്ടാലും ഇപ്പോൾ ആക്കിയതാണെന്ന് മൂപ്പർക്ക് തോന്നിക്കാണും. മുഖ്യമന്ത്രി സമനില തെറ്റിയ അവസ്ഥയിലാണ് പെരുമാറുന്നത്. സർക്കാർ നടത്തുന്ന മുഖാമുഖം പരിപാടിയിലും ക്ഷണിച്ചു വരുത്തിയ അതിഥികളോടും പൊട്ടിത്തെറിക്കുന്നുണ്ട്. പിണറായി വിജയന്റെ ധാർഷ്ട്യമാണ് ചർച്ചയാകുന്നത്. പുരുഷന്മാരോടെന്ന് മാത്രമല്ല സ്ത്രീകളെയും പൊതുവേദികളിൽ അപമാനിക്കുന്നു. മുഖ്യമന്ത്രിയൊക്കെ ശരി തന്നെ എന്നും വെച്ച് പിണറായിയുടെ ധാർഷ്ട്യം കാണാനിരിക്കുകയല്ല മലയാളികളെന്ന് കണക്കിന് മറുപടി കിട്ടുന്നുണ്ട്. വലിയ എതിർപ്പുയരുന്നു മുഖ്യമന്ത്രിക്ക് നേരെ. ന്യായീകരിക്കാൻ വരുന്ന അടിമകൾക്കും വയറ് നിറച്ചു കിട്ടുന്നുണ്ട്. സോഷ്യൽ മീഡിയയിലാണെങ്കിൽ അടിമകളുടെ കരച്ചിലാണ്. വീണ വിജയൻ വിഷയമാണ് പിണറായി വിജയനെ അലോസരപ്പെടുത്തുന്നതെന്നാണ് അണിയറയിലൊരു സംസാരം. ഇത് പാർട്ടിക്കാർക്കിടയിൽ പോലും ചർച്ചയാണ്. വീണ വിജയനെ SFIO arrest ചെയ്യുമോ എന്ന ഭയം മുഖ്യമന്ത്രിക്കുണ്ട്. കേന്ദ്ര സർക്കാർ അമ്മാതിരി കുരുക്കാണ് മുറുക്കുന്നത്. തെരഞ്ഞെടുപ്പിന് വേണ്ടി കേന്ദ്രം കളിക്കുന്നതാണോ അതോ ശക്തമായ അന്വേഷണവുമായി മുന്നോട്ട് പോകുകയാണോ ഒന്നും മനസ്സിലാകുന്നില്ല. സർവാധികാരമുള്ള SFIO കേരളത്തിൽ കറങ്ങുന്നത് വീണയ്ക്കത്ര നല്ലതിനല്ല. വീണയെ രക്ഷിക്കാൻ പിണറായി പറഞ്ഞ വാദമെല്ലാം പൊളിച്ചടുക്കിയിട്ടുണ്ട് കേന്ദ്ര ഏജൻസി. ഇനി പിടിച്ചു നിൽക്കാൻ ഒരു വകുപ്പും മുന്നിലില്ല. കമലയുടെ ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ് ഉൾപ്പെടെ പരിശോധിക്കും. അങ്ങനെ വന്നാൽ പെൻഷൻ കാശിൽ കമ്പനി തുടങ്ങിയ കഥ ചീറ്റും. ഒരു തെളിവും സമർപ്പിക്കാനില്ല. അങ്ങനെ മകളുടെ കാര്യത്തിൽ മുൾമുനയിൽ നിൽക്കുകയാണ് പിണറായി. ഇങ്ങനെ ഭ്രാന്തെടുത്ത് നിൽക്കുമ്പോൾ മറ്റുള്ളവരുടെ മെക്കിട്ട് കയറുകയാണ്. പിണറായിയുടെ നട്ടപ്രാന്ത് സഹിക്കേണ്ട ആവശ്യമൊന്നും മലയാളികൾക്കില്ല. കലിപ്പൊക്കെ ക്ലിഫ് ഹൗസിൽ മകളോടും ഭാര്യയോടും കാണിച്ചാൽ മതിയെന്ന് മലയാളികൾ തന്നെ മറുപടി കൊടുത്തിട്ടുണ്ട്. ചെയ്തു കൂട്ടുന്നതൊക്കെ ഒരു കാലത്ത് തിരിച്ചടിയാകുമെന്ന ബോധമുണ്ടായിരുന്നുവെങ്കിൽ ഇപ്പോൾ ആദി പിടിക്കേണ്ടി വരില്ലായിരുന്നു. അധികാരമുള്ളതിൻ്റെ അഹങ്കാരത്തിലാണല്ലോ കുടുംബത്തോടെ കട്ടത്. കേരളം മുഴുവൻ കട്ടുമുടിച്ച് മകൾ സാമ്രാജ്യം കെട്ടിപ്പടുത്തു. എന്നാൽ ഇപ്പോൾ ആ കോട്ട തകരുമെന്ന ഭയം അച്ഛനെയും മകളെയും വേട്ടയാടുന്നു. നെട്ടോട്ടം തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇതൊക്കെ സാമ്പിൾ വെടിക്കെട്ട്. തൃശൂർ പൂരം പിന്നാലെ വന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. വെറുതെ അല്ല മുഖ്യൻ മോദിയുടെ പിന്നാലെ നടക്കുന്നത്. മകളെ ഊരിയെടുക്കാൻ അതേ ഒരു വഴിയുള്ളൂ. CPM-ന്റെ കുഴി തോണ്ടിയിട്ടായാലും വേണ്ടില്ല, വീണയെ സംരക്ഷിക്കും മുഖ്യമന്ത്രി, അതുറപ്പാ.